Hello guys, welcome back. Plus one അലോട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. പ്ലസ് വണ്ണിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടിയ കുട്ടികളും അതിൽ താൽക്കാലിക അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ടാകും, പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ടാകും, അതുപോലെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികളുണ്ടാകും. നിർബന്ധമായിട്ടും ഈ വീഡിയോ പൂർണ്ണമായിട്ട് കാണേണ്ടതാണ്. അതിന് മുമ്പായിട്ട് ചെറിയൊരു കാര്യം കൂടെ. നിങ്ങൾ SSLC പരീക്ഷയിൽ 60%-ന്റെ മുകളിൽ ഗ്രേഡ് നേടിയ വിദ്യാർത്ഥികളാണ് എങ്കിൽ, ആൺകുട്ടികളായിക്കോട്ടെ പെൺകുട്ടികളായിക്കോട്ടെ, 60%-ന്റെ മുകളിൽ ഗ്രേഡ് ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് 15,000 രൂപയാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. അതിന്റെ അപേക്ഷ ആരംഭിച്ചിട്ടുണ്ട്. 26-ാം തീയതി ജൂൺ വരെയാണ് നിങ്ങൾക്ക് അപേക്ഷ കൊടുക്കാൻ സാധിക്കുക. ഓൺലൈൻ വഴിയാണ് അപേക്ഷ കൊടുക്കേണ്ടത്. വീട്ടിലിരുന്നു കൊണ്ട് മൊബൈൽ ഫോണോ കമ്പ്യൂട്ടറോ ഉപയോഗിച്ചിട്ട് വളരെ സിമ്പിളായിട്ട് അപേക്ഷ കൊടുക്കാം. എങ്ങനെയാണ് അപേക്ഷ കൊടുക്കേണ്ടത്, അതിന്റെ മുഴുവൻ പ്രോസസ്സും അടങ്ങിയിട്ടുള്ള ലിങ്ക് ഈ വീഡിയോക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അറിയാത്തതിന്റെ പേരിൽ ആനുകൂല്യം നഷ്ടപ്പെടുത്താതിരിക്കുക. ഇനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. പ്ലസ് വണ്ണിൽ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് പ്രസിദ്ധീകരിച്ചു. അഡ്മിഷൻ കിട്ടിയ കുട്ടികളൊക്കെ പോയിട്ട് അഡ്മിഷൻ എടുത്തു. അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരെ കാത്തിരിക്കുകയാണ്. പ്രധാനമായിട്ടും സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഇപ്പോൾ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ, നിങ്ങൾ ഓപ്ഷൻസുകൾ വെച്ച ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ, നിങ്ങൾക്ക് അത്ര താല്പര്യമില്ലാത്ത ഒരു സ്കൂളോ കോഴ്സോ ആണ് നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ കിട്ടുന്നത് എങ്കിൽ ആ സ്കൂളിൽ നിങ്ങൾക്ക് താൽക്കാലിക അഡ്മിഷൻ എടുക്കാനുള്ള അവസരമുണ്ടാകും. താൽക്കാലിക അഡ്മിഷൻ എടുത്തതിന് ശേഷം തേർഡ് അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻസുകൾ പരിഗണിക്കാൻ വേണ്ടിയിട്ടുള്ള അപേക്ഷ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് തന്നെ കൊടുക്കാവുന്നതാണ്. അങ്ങനെയാണെങ്കിൽ താൽക്കാലിക അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് തേർഡ് അലോട്ട്മെൻറ്റിൽ ഹയർ ഓപ്ഷൻസുകൾ ഏതിലെങ്കിലും കിട്ടുകയാണെങ്കിൽ ആ സ്കൂളിൽ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ എടുക്കാവുന്നതാണ്. അപ്പോൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾക്ക് പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷനും എടുക്കാം, താൽക്കാലികമായിട്ടുള്ള അഡ്മിഷനും എടുക്കാം. പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ ആണെങ്കിൽ നിങ്ങൾക്ക് ആ സ്കൂളിൽ തന്നെ നിങ്ങൾ പഠിക്കേണ്ടി വരും. ഒന്നാമത്തെ ഓപ്ഷനാണ് നിങ്ങൾക്ക് കിട്ടുന്നത് എങ്കിൽ നിങ്ങൾ താൽക്കാലിക അഡ്മിഷൻ എടുക്കാനുള്ള അവസരം ഉണ്ടാവില്ല. ആ സ്കൂളിൽ നിങ്ങൾ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ തന്നെ എടുക്കണം. അതായത് ഒന്നാമത് കൊടുത്ത, ഏറ്റവും ഫസ്റ്റ് കൊടുത്ത സ്കൂളിലാണ് നിങ്ങൾക്ക് അഡ്മിഷൻ സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടുന്നത് എങ്കിൽ നിർബന്ധമായിട്ടും അവിടെ പെർമനൻ്റ് ആയിട്ട് തന്നെ പഠിക്കണം. ഇനി ഈ ഫസ്റ്റ് അലോട്ട്മെന്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ, ഫസ്റ്റ് അലോട്ട്മെന്റിൽ താൽക്കാലിക അഡ്മിഷൻ എടുത്ത കുട്ടികളുണ്ട്, അതുപോലെ തന്നെ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളും ഉണ്ട്. ആദ്യം പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ എടുത്ത കുട്ടികളുടെ കാര്യം പറയുകയാണെങ്കിൽ, ഒരുപാട് കുട്ടികൾ എന്നോട് Whatsapp ഇൽ ചോദിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എന്നോട് Whatsapp ഇൽ ചോദിക്കട്ടോ. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി. ഇൻസ്റ്റാഗ്രാം ID ഞാൻ Link കൊടുക്കാം. അപ്പോൾ ഈ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ എന്നോട് ചോദിച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾക്ക് ഇപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷൻ എടുത്തു, ഇനി പ്ലസ് വൺ പ്ലസ് ടു നമ്മൾ 2 വർഷം ഈ സ്കൂളിൽ തന്നെ പഠിക്കേണ്ടി വരുമോ? ഇനി ഞങ്ങൾക്ക് ട്രാൻസ്ഫർ അല്ലെങ്കിൽ സ്കൂൾ മാറാനോ കോഴ്സ് മാറാനുള്ള അവസരം ഇനി ഉണ്ടാകുമോ എന്ന് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുണ്ട്. അതായത് നിങ്ങൾ ഇപ്പോൾ പെർമനൻ്റ് ആയിട്ടുള്ള അഡ്മിഷനാണ് എടുത്തത് എങ്കിൽ നിങ്ങൾ ഈ സ്കൂളിൽ തന്നെയാണ് പഠിക്കേണ്ടത്. പക്ഷെ നിങ്ങൾക്ക് സ്കൂൾ മാറാനോ കോഴ്സ് മാറാനോ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സ്കൂൾ കോഴ്സ് കോമ്പിനേഷൻ ട്രാൻസ്ഫർ എന്ന് പറയുന്ന ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കും. സാധാരണ തേർഡ് അലോട്ട്മെന്റിന് ശേഷമാണ് അത് ലഭിക്കുക. അതായത് ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾക്ക് ഇഷ്ടപ്പെട്ട സ്കൂളിലേക്കും അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട കോഴ്സിലേക്കും ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാനുള്ള അവസരം തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കും. അത് ഓൺലൈൻ പ്രോസസ്സാണ്. ഇതേ HSCAP website വഴിയാണ് നിങ്ങൾ ട്രാൻസ്ഫറിന് അപേക്ഷ കൊടുക്കേണ്ടത്. അല്ലാണ്ട് അതാത് സ്കൂളുകളല്ല നമുക്ക് ട്രാൻസ്ഫർ അപേക്ഷ തരുന്നത്, ഓൺലൈൻ വഴി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് താല്പര്യമുള്ള കുട്ടികൾ അല്ലെങ്കിൽ ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയ കുട്ടികൾക്ക് ട്രാൻസ്ഫർ വാങ്ങി പോകാൻ സാധിക്കില്ല. ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയ കുട്ടികൾക്ക് ടെമ്പററി അഡ്മിഷൻ എടുക്കാൻ സാധിക്കില്ല. അപ്പോൾ ഒന്നാമത്തെ ഓപ്ഷൻ അല്ലാത്ത താഴെയുള്ള ഏത് ഓപ്ഷൻ കിട്ടിയ കുട്ടികൾക്കും നിലവിൽ പെർമനന്റ് ആയിട്ടുള്ള അഡ്മിഷൻ ആണ് നിങ്ങൾ എടുത്തത് എങ്കിലും തേർഡ് അലോട്ട്മെന്റിന് ശേഷം സ്കൂൾ കോഴ്സ് കോമ്പിനേഷൻ ട്രാൻസ്ഫർ വഴി നിങ്ങൾക്ക് എന്ത് ചെയ്യാം? സ്കൂൾ മാറാനും കോഴ്സ് മാറാനുമുള്ള അവസരമുണ്ട്. നിങ്ങൾക്കിപ്പോൾ ഇഷ്ടപ്പെട്ട ഒരു സ്കൂളാണ് ലഭിച്ചത്, കോഴ്സ് അത്ര താല്പര്യമില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ഇതേ സ്കൂളിൽ തന്നെ, ഇപ്പൊ കിട്ടിയ സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാം. ഇനി നിങ്ങൾക്ക് സ്കൂൾ ഇഷ്ടപ്പെട്ടിട്ടില്ല, കോഴ്സ് ഇഷ്ടപ്പെട്ടിട്ടില്ല, അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യും? ട്രാൻസ്ഫർ അപേക്ഷയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു സ്കൂളിലേക്ക് ഇഷ്ടപ്പെട്ട കോഴ്സിലേക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാം. നിങ്ങളിപ്പോൾ പഠിക്കുന്ന ജില്ലയ്ക്കകത്തുള്ള സ്കൂളുകളിലേക്കും ജില്ലക്ക് പുറത്തുള്ള സ്കൂളുകൾക്കും നിങ്ങൾക്ക് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാവുന്നതാണ്. ജില്ലക്ക് പുറത്തുള്ള ട്രാൻസ്ഫർ അപേക്ഷ സെപ്പറേറ്റ് തന്നെയാണ്. ഇതാണ് പ്രധാനമായിട്ടും ഇപ്പോൾ പെർമനന്റ് ആയിട്ട് അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യം. നിങ്ങൾ പെർമനന്റ് ആണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം? തേർഡ് അലോട്ട്മെന്റിന് ശേഷമുള്ള ട്രാൻസ്ഫർ വഴി ഇഷ്ടപ്പെട്ട സ്കൂളിലേക്കും കോഴ്സിലേക്കും ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാം. ഒന്നാമത്തെ ഓപ്ഷൻ കിട്ടിയ കുട്ടികൾക്ക് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാൻ സാധിക്കില്ല. ഇനി താൽക്കാലിക അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ കാര്യമാണ് പറയുന്നത്. നിങ്ങൾക്കും ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാട്ടോ. പക്ഷെ ഇപ്പോൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ താൽക്കാലിക അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികൾ ഇനി സെക്കൻഡ് അലോട്ട്മെന്റ് പ്രസിദ്ധീകരിക്കുമ്പോൾ നിങ്ങളും താൽക്കാലിക അഡ്മിഷനാണ് എടുക്കുന്നതെങ്കിൽ നിങ്ങളും ഈ കാര്യമൊന്ന് അറിഞ്ഞിരിക്കുക. അതായത് താൽക്കാലിക അഡ്മിഷൻ ഫസ്റ്റ് അലോട്ട്മെന്റിൽ നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഒരു സ്കൂളും ലഭിച്ചിട്ടില്ല എങ്കിൽ, പല കുട്ടികളും എന്നോട് ചോദിച്ചത് ഇപ്പൊ കിട്ടിയ സ്കൂളിൽ തന്നെ പെർമനന്റ് ആയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടി വരുമോ എന്നാണ്.
അതിൻ്റെ ആവശ്യമില്ല. ഇപ്പൊ കിട്ടിയ സ്കൂളിൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതായത് സെക്കൻഡ് അലോട്ട്മെന്റിൽ ഹയർ ഓപ്ഷൻ അല്ലെങ്കിൽ സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഒരു സ്കൂളിലും നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടിയിട്ടില്ല എങ്കിൽ, ഈ ഫസ്റ്റ് അലോട്ട്മെന്റിൽ താൽക്കാലിക അഡ്മിഷൻ എടുത്ത വിദ്യാർത്ഥികളുടെ കാര്യമാണ് പറയുന്നത്. സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങളുടെ ഹയർ ഓപ്ഷനിൽ എവിടെയും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ, ഒരു സ്കൂളിലും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല എങ്കിൽ, ഇപ്പൊ നിങ്ങൾ ഫസ്റ്റ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ എടുത്ത സ്കൂളിൽ തന്നെ ഒന്നും കൂടെ ടെമ്പററി ആക്കാം. എന്നിട്ട് തേർഡ് അലോട്ട്മെന്റ് വരെ കാത്തിരിക്കാം. തേർഡ് അലോട്ട്മെന്റിലും നിങ്ങൾക്ക് എവിടെയും കിട്ടുന്നില്ല എങ്കിൽ ഇപ്പൊ കിട്ടിയ സ്കൂളിൽ തന്നെ, ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടിയ സ്കൂളിൽ തന്നെ പെർമനന്റ് ആയിട്ട് ജോയിൻ ചെയ്യണം. ശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാം. ഇനി സെക്കൻഡ് അലോട്ട്മെന്റിൽ ഹയർ ഓപ്ഷൻ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടുകയാണെങ്കിൽ, നിങ്ങൾക്കതത്ര താല്പര്യമില്ല എങ്കിൽ ആദ്യം കിട്ടിയ സ്കൂളിൽ തന്നെ പെർമനന്റ് ആക്കാം എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ അത് നടക്കൂല. സെക്കൻഡ് അലോട്ട്മെന്റിൽ നിങ്ങൾക്ക് ഏത് സ്കൂളിൽ കിട്ടുകയാണെങ്കിലും ആദ്യം കിട്ടിയ സ്കൂളിൽ നിന്ന് സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയ സ്കൂളിലേക്ക് നിർബന്ധമായിട്ട് പോകണം. നിങ്ങൾക്ക് പോകാൻ കഴിയില്ല അല്ലെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കില്ല. TC തരും, എല്ലാ സർട്ടിഫിക്കറ്റും തരും. സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയ സ്കൂളിൽ പോവുക, അഡ്മിഷൻ എടുക്കുക. അവിടെയും വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, താൽക്കാലിക അഡ്മിഷൻ എടുത്തിട്ട് മൂന്നാമത്തെ അലോട്ട്മെന്റ് വരെ കാത്തിരിക്കാം. ഇനി ഇഷ്ടപ്പെട്ട സ്കൂൾ തന്നെയാണ് സെക്കൻഡ് അലോട്ട്മെന്റിൽ കിട്ടിയതെങ്കിൽ അവിടെ നിങ്ങൾക്ക് പെർമനന്റ് ആയിട്ടുള്ള അഡ്മിഷൻ തന്നെ എടുത്തിട്ട് പ്ലസ് 1 പ്ലസ് 2 പഠിക്കാവുന്നതാണ്. തേർഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾക്ക് ടെമ്പററിയും പെർമനന്റ് ആയിട്ടുള്ള അഡ്മിഷൻ എടുക്കാനുള്ള അവസരമില്ല. കാരണം തേർഡ് അലോട്ട്മെന്റോട് കൂടിയിട്ട് മുഖ്യ അലോട്ട്മെന്റ് കഴിഞ്ഞു. അപ്പോൾ തേർഡ് അലോട്ട്മെന്റിൽ അഡ്മിഷൻ കിട്ടുന്ന കുട്ടികൾക്ക് പെർമനന്റ് ആയിട്ടുള്ള അഡ്മിഷൻ തന്നെയാണുള്ളത്. നിങ്ങൾക്ക് ടെമ്പററി ഓപ്ഷൻ ഇല്ല. പെർമനന്റ് ആയിട്ടുള്ള അഡ്മിഷൻ നിങ്ങൾക്ക് എടുക്കാം, എന്നിട്ട് ട്രാൻസ്ഫർ വാങ്ങിയിട്ട് പോകാം. ഈ തേർഡ് അലോട്ട്മെന്റോട് കൂടിയിട്ട് അലോട്ട്മെന്റ് പ്രോസസ്സ് കഴിയുന്നില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും തേർഡ് അലോട്ട്മെന്റോട് കൂടിയിട്ട് സീറ്റുകളൊക്കെ ഫുള്ളാവും, ഞങ്ങൾക്ക് അഡ്മിഷൻ കിട്ടില്ല എന്നൊക്കെ വിചാരിച്ച് ടെൻഷൻ അടിച്ച് നിൽക്കുന്ന കുട്ടികളുണ്ടാവും. മാർക്ക് കുറഞ്ഞ കുട്ടികളാണെങ്കിലും ടെൻഷൻ അടിക്കണ്ട. സീറ്റുകൾ അധികരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രോസസ്സൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞാലും ട്രാൻസ്ഫർ കഴിഞ്ഞാലും നിങ്ങൾക്ക് സപ്ലിമെന്ററി ഘട്ടമുണ്ട്. Supplementary first, second, third supplementary ഘട്ടമുണ്ട്. ഈ സപ്ലിമെന്ററി കഴിഞ്ഞാലും നിങ്ങൾക്ക് സ്പോട്ട് അഡ്മിഷൻ ഉണ്ട്. സോ ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് അഡ്മിഷൻ കിട്ടും. ഈ തേർഡ് അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ കുറച്ചൊന്ന് ശ്രദ്ധിക്കണം. ഈ അപേക്ഷ നമുക്ക് പുതുക്കാനുണ്ട്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ കൊടുത്ത അപേക്ഷ ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് ഒന്ന് സ്കൂളുകൾക്കൊന്ന് റീ അറേഞ്ച് ചെയ്ത് സീറ്റ് വേക്കൻസി ലഭ്യത അനുസരിച്ച് ആ സീറ്റ് നോക്കിയിട്ടാണ് നമ്മൾ അപേക്ഷ കൊടുക്കേണ്ടത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ വിശദമായിട്ട് നമ്മൾ വീഡിയോ ചെയ്യും. അപ്പോൾ തേർഡ് അലോട്ട്മെൻറ്റ് കഴിഞ്ഞതിന് ശേഷം അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾ അപേക്ഷ കൊടുക്കുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ച് അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടും. അതെങ്ങനെയാണെന്നുള്ളതൊക്കെ അഡ്മിഷൻ കിട്ടാത്ത കുട്ടികൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഈ WhatsApp-ലോ അല്ലെങ്കിൽ insta-യിലോ ഒന്ന് കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ വിശദമായിട്ട് ഞാൻ പറഞ്ഞുതരാം. സോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റു വീഡിയോ മാറ്റി കാണാം. ബൈ.